വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Karuvarakundu Veettikkunnu saint George Syro Malankara സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ വചനവർഷത്തിന്റെ ഭാഗമായി വിശുദ്ധ ബൈബിൾ പ്രതിഷ്ഠ നടത്തി. നിലമ്പൂർ മേഖല വൈദിക സെക്രട്ടറി ഫാദർ ജോർജ് ആലുമൂട്ടിൽ കാർമ്മികത്വം വഹിച്ചു.
നീ തന്നെയാണല്ലോ ശരീരവും, നീ തന്നെ വചനവും, നീയല്ലോ രക്തവും, നീ തന്നെയാണല്ലോ ശരീരവും. വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ രണ്ടായിരത്തി മുപ്പതിൽ പുനരൈക്യ ശതാബ്ദി ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപത് വരെ വചനവർഷമായി ആചരിച്ചു വരികയാണ്. പാറശാല രൂപതയിൽ നടന്ന സഭാതല ഉദ്ഘാടനത്തിന്റെ തുടർച്ചയായാണ് വീട്ടിക്കുന്ന് സെന്റ് ജോർജ് സീറോ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ബൈബിൾ പ്രതിഷ്ഠയും ഇടവക അംഗങ്ങൾക്ക് വിശുദ്ധ ബൈബിളും മെഴുകുതിരിയും വെഞ്ചരിച്ചു നൽകലും നടന്നത്. ഫാദർ ജോർജ് ആലുമൂട്ടിലിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
അവനിലൂടെ ഉണ്ടായ ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കുവാൻ ഇരുളിന് കഴിഞ്ഞില്ല.
തുടർന്ന് സുവിശേഷ വായനയും വചന പ്രഘോഷണവും വചനവർഷ പ്രാർത്ഥനയും ആഘോഷമായ വിശുദ്ധ കുർബാനയും നടന്നു. വൈകിട്ട് ഏഴിന് വീടുകളിൽ വചന പ്രതിഷ്ഠയും നടന്നു. ട്രസ്റ്റി അഭിലാഷ് കുന്നേൽ, സെക്രട്ടറി വർഗീസ് ശങ്കരായിക്കുന്നത്ത്, സി ജെയിൻ ഫ്രാൻസിസ്, ലിബിൻ പുതുപ്പറമ്പിൽ, അനിസ്റ്റോ മാർക്കോസ്, സോണി ജോഷി, റജി എലിസബത്ത് ജോർജ്, ബിന്ദു ഐസക് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.